അതിരാവിലെ തന്നെ ഏകദേശം അറുപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പരാതിയുമായി എത്തുന്നു. എല്ലാ ദിവസവും രാത്രി കൃത്യമായി പത്ത് മണിയോടുകൂടി വീട്ടിലേക്കെത്തുന്ന ടാക്സി ഡ്രൈവറായ തന്റെ മകൻ തലേ ദിവസം വീട്ടിലേക്ക് എത്തിയിട്ടില്ല എന്നും എത്ര വിളിച്ചു നോക്കിയിട്ടും ഫോൺ എടുക്കുന്നില്ല എന്നുമായിരുന്നു ആ സ്ത്രീയുടെ പരാതി. തന്റെ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ബീഡയുമായിട്ടാണ് എന്നും മകൻ എത്താറുള്ളത്. മകൻ രമേശിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ആ സ്ത്രീയോട് ചോദിച്ചറിഞ്ഞ ശേഷം വിശദമായി തന്നെ അന്വേഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സംഘം ആ സ്ത്രീയെ അവിടെ നിന്നും പറഞ്ഞയച്ചു. അതിനുശേഷം രമേശ് എല്ലാ ദിവസവും ബീഡ വാങ്ങാറുള്ള ആ കടയിലെത്തി പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. പതിവ് പോലെ തലേ ദിവസവും രാത്രി ഏകദേശം പത്ത് മണിക്ക് മുൻപായി തന്നെ രമേശ് അവിടെ എത്തി ബീഡ വാങ്ങി അവിടെ നിന്ന് മടങ്ങിപ്പോയി എന്നായിരുന്നു കടക്കാരൻ പറഞ്ഞ വിവരം. തുടർന്ന് പോലീസ് സംഘം രമേശ് ടാക്സി ഓടുന്ന ടാക്സി സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം നടത്തി. വീട്ടിൽ രമേശിന്റെ അമ്മ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് തന്നെ രാത്രി ഒൻപതര മണിക്ക് ശേഷമുള്ള ഓരോ ഓട്ടവും സാധാരണയായി രമേശ് എടുക്കാറില്ല. കാണാതായ ദിവസം രാത്രി ഏകദേശം ഒൻപതേ മുക്കാലോടുകൂടി ഓട്ടം അവസാനിപ്പിച്ച് രമേശ് വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. പോയ വഴി കടയിൽ കയറി അമ്മയ്ക്കുള്ള ബീഡയുമായാണ് അയാൾ മടങ്ങിയത്. ആ കടയും രമേശിന്റെ വീടും തമ്മിൽ ആകെ പത്ത് മിനിറ്റ് ദൂരം മാത്രമേയുള്ളൂ. കടയും രമേശിന്റെ വീടും തമ്മിലുള്ള ദൂരത്തിനിടയിലുള്ള ഇരുവശങ്ങളിലെ കടകൾ കേന്ദ്രീകരിച്ച് സി സി ടി വി ഫൂട്ടേജുകൾ ശേഖരിച്ചെങ്കിലും പ്രത്യേകിച്ച് ഒരു വിവരവും പോലീസിന് അതിൽ നിന്ന് ലഭിച്ചില്ല. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഒന്നും കിട്ടാതായതോടുകൂടി സകല മേഖലകളിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. ഡ്രൈവറെ അപകടപ്പെടുത്തിയ ശേഷം കാർ ആരെങ്കിലും മോഷ്ടിച്ചതാകുമോ എന്നുള്ള സംശയമായിരുന്നു പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ചെക്ക് പോസ്റ്റുകളും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചു. വാഹനം മോഷ്ടിക്കുന്ന സംഘങ്ങൾ ആദ്യം തന്നെ ആ കാറുമായി അതിർത്തി കടക്കുക എന്നുള്ളതാണ് പതിവ് രീതി. യു പി പോലീസ് രമേശിനായി തിരച്ചിൽ ഊർജിതമാക്കിയ സമയത്തായിരുന്നു ഡൽഹിയിൽ നിന്ന് സമാനമായൊരു വാർത്ത പ്രചരിച്ചത്. ഡൽഹി പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കിഷോർ എന്നൊരു വർക്ക്ഷോപ്പ് മെക്കാനിക്കിനെ രാത്രി വർക്ക്ഷോപ്പ് അടച്ച് വീട്ടിലേക്ക് പോകുന്നതിനിടയിൽ കാണാതെയായി എന്ന് അയാളുടെ ഭാര്യയും മകനും പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയിരിക്കുകയാണ്. വർക്ക്ഷോപ്പിൽ ജോലി കഴിഞ്ഞ് അയാൾ വീട്ടിലേക്ക് മടങ്ങുന്നത് കൂടെയുണ്ടായിരുന്ന പല സുഹൃത്തുക്കളും കണ്ടതാണ്. എന്നാൽ അയാൾ വീട്ടിലെത്താത്ത സാഹചര്യത്തിൽ വർക്ക്ഷോപ്പിനും വീടിനും ഇടയിലുള്ള ദൂരത്തിൽ അയാൾ എവിടെയാണ് അപ്രത്യക്ഷനായെന്നുള്ള വിവരമായിരുന്നു നാട്ടുകാർക്ക് അറിയേണ്ടിയിരുന്നത്. ഡൽഹിയിലും യു പിയിലും അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു സമാന രീതിയിൽ ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. കാണാതാകുന്നവർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, അവരെല്ലാം ചെറുപ്പക്കാരാണ്. അതോടൊപ്പം വാഹനം ഓടിക്കുന്ന സമയത്താണ് അവരെയെല്ലാം കാണാതായിരിക്കുന്നത്. ഒന്നുകിൽ സ്വന്തം വാഹനം, അതല്ല എങ്കിൽ ടാക്സി കാറുകൾ ഓടിക്കുന്ന സമയത്താണ് ചെറുപ്പക്കാരൊക്കെ മിസ്സാകുന്നതെന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായി. കാണാതായ ചെറുപ്പക്കാരുടെ എണ്ണം അങ്ങനെ ഇരുപതായി. ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ് നടന്നുപോയ വഴിക്ക് മിസ്സായിരിക്കുന്നത്. ബാക്കിയുള്ള ആളുകളെയൊക്കെ വാഹനത്തോടൊപ്പം തന്നെ കാണാതായിരിക്കുകയാണ്. രാജസ്ഥാൻ മുതൽ ഡൽഹി വരെ മുപ്പത്തിയൊൻപത് സ്റ്റേഷനുകളിലാണ് മിസ്സിംഗ് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഇത്രയധികം ചെറുപ്പക്കാരെ മിസ്സായിട്ടും പോലീസ് സംഘത്തിന് അവരെക്കുറിച്ച് യാതൊരു തുമ്പും ലഭിച്ചില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഓടിക്കിതച്ചുകൊണ്ട് ഡൽഹി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ചെറുപ്പക്കാരനെത്തി. യു പി ബോർഡറിന് സമീപം കാസ്ഗഞ്ചിലെ ഹസ്ര കനാലിന് സമീപം നടുക്കുന്ന ഒരു കാഴ്ച കണ്ടു എന്നായിരുന്നു ആ ചെറുപ്പക്കാരൻ പറഞ്ഞത്. കനാലിന് സമീപത്തുകൂടി ചെറുപ്പക്കാരൻ അതിരാവിലെ നടന്നു പോകുന്ന സമയത്തായിരുന്നു ഒരു വ്യക്തി കനാലിലേക്ക് പല കാര്യങ്ങളും വലിച്ചെറിയുന്നത് കണ്ടത്.
എന്തൊക്കെയാണ് ഇയാൾ വലിച്ചെറിഞ്ഞതെന്ന് ഒരല്പനേരം അയാളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ആ സമയത്തായിരുന്നു വലിച്ചെറിയുന്ന സാധനങ്ങളുടെ കൂട്ടത്തിൽ അറുത്തെടുക്കപ്പെട്ട ഒരു മനുഷ്യന്റെ തലയുമുണ്ട് എന്നുള്ള കാര്യം ആ ചെറുപ്പക്കാരൻ തിരിച്ചറിഞ്ഞത്. ഭയന്നുപോയ ചെറുപ്പക്കാരൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയെത്തുകയായിരുന്നു. സാധനങ്ങൾ വലിച്ചെറിഞ്ഞ വ്യക്തിയെ ചെറുപ്പക്കാരൻ കണ്ടു എന്ന് പറഞ്ഞതോടുകൂടി അയാളുമായി പോലീസ് സംഘം രേഖാചിത്രം വരയ്ക്കുന്ന എക്സ്പേർട്ടുകളുടെ അടുത്തേക്ക് പോയി. ചിത്രം വര പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഒരു സംഘം പോലീസുകാർ ചെറുപ്പക്കാരൻ നേരത്തെ പറഞ്ഞ ഹസ്ര കനാലിന് സമീപത്തേക്ക് പുറപ്പെട്ടു. പതിവില്ലാതെ പോലീസ് ജീപ്പ് കനാലിന്റെ ഭാഗത്തേക്ക് വരുന്നത് കണ്ട് നാട്ടുകാരും അവിടെ കൂടിക്കൂടി. മുതലകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഹസ്ര കനാലിലേക്ക് പോലീസ് സംഘം നോക്കി നിൽക്കുന്നത് കണ്ടുകൊണ്ട് നാട്ടുകാർക്കാകെ സംശയമായി. മുതലകളെ കൊണ്ട് നിറഞ്ഞ കനാലിലിറങ്ങി തിരച്ചിൽ നടത്തുന്നത് തീർത്തും ആത്മഹത്യാപരമാണെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം ജെ സി ബി ഇറക്കി ഒരു പരിശോധന നടത്താൻ തീരുമാനിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഫോറൻസിക് സംഘവും സംഭവസ്ഥലത്തേക്ക് എത്തി. അപ്പോഴേക്കും ആ പ്രദേശമാകെ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. കനാലിൽ നിന്ന് കരയിലേക്കിട്ട സാധനങ്ങൾ കണ്ട് നാട്ടുകാരും പോലീസും ഒരുപോലെ അമ്പരന്നു. എല്ലിൻ കൂടങ്ങളും തലയോട്ടികളും കൈകളും കാലുകളും ഒക്കെയായിരുന്നു അതിലുണ്ടായിരുന്നത്. നിരവധി പേരുടെ മൃതദേഹം ആ കനാലിനുള്ളിൽ ഉണ്ടെന്ന് വിളിച്ചു പറയുന്നതായിരുന്നു ജെ സി ബി ഉപയോഗിച്ചുള്ള തിരച്ചിൽ. മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ട പോലീസിനും ഫോറൻസിക് സംഘത്തിനും പരിശോധന എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥ. മുപ്പത്തിയൊൻപത് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ചെറുപ്പക്കാരുടെ മിസ്സിംഗ് കേസുകളുമായി ഹസ്ര കനാലിൽ നിന്ന് ലഭിച്ച മൃതദേഹങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടാകുമോ എന്നൊന്ന് അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചു. അതിനായി മിസ്സായ ഇരുപതിലധികം ചെറുപ്പക്കാരുടെ ഡി എൻ എയും കനാലിൽ നിന്ന് ലഭിച്ച മൃതദേഹ ഭാഗങ്ങളുടെ ഡി എൻ എയുമായി മാച്ച് ചെയ്യുന്നുണ്ടോ എന്നൊരു അന്വേഷണം നടത്താനാണ് ആദ്യഘട്ടത്തിൽ പോലീസ് തീരുമാനിച്ചത്. ഹരിയാനയിൽ നിന്ന് കാണാതായ ഒരു ചെറുപ്പക്കാരന്റെ ബന്ധുക്കളുടെ ഡി എൻ എയുമായി കനാലിൽ നിന്ന് ലഭിച്ച ഒരു എല്ലിൻകൂടത്തിൽ നിന്ന് ലഭിച്ച ഡി എൻ എ മാച്ച് ചെയ്യുന്നുണ്ട് എന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞത് പോലീസിന് ശരിക്കും ഒരു ബ്രേക്ക് ത്രൂ ആയി. ഇതിനിടയിൽ കനാലിലേക്ക് മൃതദേഹ ഭാഗങ്ങൾ വലിച്ചെറിഞ്ഞ വ്യക്തിയുടെ രേഖാചിത്രം പോലീസ് സ്റ്റേഷനിൽ തയ്യാറായി കഴിഞ്ഞിരുന്നു. രേഖാചിത്രം സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം രേഖാചിത്രം വാർത്താ ചാനലുകൾക്ക് നൽകുകയും പൊതു ഇടങ്ങളിലൊക്കെ പതിപ്പിക്കുകയും ചെയ്തു. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലുമെല്ലാം ചിത്രങ്ങൾ പതിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോളും എത്തി. ചിത്രത്തിൽ കാണുന്ന വ്യക്തിയെ തനിക്ക് പരിചയമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ നിന്ന് ഒരു വ്യക്തിയായിരുന്നു വിളിച്ചത്. ചിത്രത്തിലുള്ളത് ഡൽഹിയിലെ ഒരു ആയുർവേദ ക്ലിനിക്ക് നടത്തുന്ന ദേവേന്ദ്ര ശർമ്മയാണെന്നായിരുന്നു വിളിച്ച വ്യക്തി പറഞ്ഞത്. ഫോൺ വിളിച്ച വ്യക്തി പറഞ്ഞതനുസരിച്ച് പോലീസ് സംഘം ആയുർവേദ ക്ലിനിക്കിലെത്തി ദേവേന്ദ്ര ശർമ്മയെ കസ്റ്റഡിയിലെടുക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ തനിക്കൊന്നും അറിയില്ല എന്ന് അയാൾ പോലീസിന് മൊഴി നൽകി. ദേവേന്ദ്ര ശർമ്മയുടെ മൊബൈൽ ഫോൺ പോലീസ് സംഘം പരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും അതിൽ നിന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള ഒന്നും തന്നെ കിട്ടിയില്ല. ഇതിനിടയിലാണ് ശർമ്മയുടെ മൊബൈൽ ഫോണിലേക്ക് വരുന്ന മെസ്സേജുകൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതെല്ലാം ബാങ്കുകളുടെ മെസ്സേജുകളായിരുന്നു. S B I, I C I C തുടങ്ങിയ ബാങ്കുകൾക്ക് പുറമെ നിരവധി പ്രൈവറ്റ് ബാങ്കുകളുടെ അടക്കമുള്ള മെസ്സേജുകളാണ് ശർമ്മയുടെ ഫോണിലേക്ക് എത്തിയിരിക്കുന്നത്. അതിൽ ഒന്ന് രണ്ട് മെസ്സേജിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയ സമയത്ത് പോലീസ് ഉദ്യോഗസ്ഥൻ ഞെട്ടിപ്പോയി. വൻ തുകകൾ ഡെബിറ്റ് ചെയ്യപ്പെട്ടതിന്റെയും ക്രെഡിറ്റ് ചെയ്തതിന്റെയും ഒക്കെ അനവധി മെസ്സേജുകളുടെ ഒരു ശ്രേണി തന്നെ ആ മൊബൈൽ ഫോണിൽ കണ്ടെത്തി. ഇത്രയധികം പണമിടപാട് ആയുർവേദ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട് നടക്കുമോ എന്നുള്ള സംശയമായിരുന്നു സ്വാഭാവികമായും പോലീസ് ഉദ്യോഗസ്ഥന് തോന്നിയത്. സംശയം തോന്നിയ പോലീസ് ഉദ്യോഗസ്ഥൻ ആ വിവരം ഉടൻ തന്നെ ഈ കേസ് അന്വേഷിക്കുന്ന ഡി സി പി ആദിത്യ ഗൗതമിനെ അറിയിച്ചു. ദേവേന്ദ്ര ശർമ്മയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ഒരു അന്വേഷണം നടത്താൻ ഡി സി പി ഉടൻ തന്നെ ഉത്തരവിട്ടു.
സ്വന്തമായി ഒരു ആയുർവേദ ക്ലിനിക്ക് മാത്രമുള്ള ദേവേന്ദ്ര ശർമ്മ സഞ്ചരിക്കുന്ന വാഹനങ്ങളും അയാളുടെ സ്വത്തുവകകളുമൊക്കെ ഏതൊരു വ്യക്തിയെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. അയാളുടെ ക്ലിനിക്കിലേക്ക് സ്വാഭാവികമായും ഓരോ മിനിറ്റിലും ഓരോ രോഗികൾ വീതം എത്തിയാൽ പോലും ഇത്രയധികം പണം സമ്പാദിക്കാൻ കഴിയില്ല എന്ന് പോലീസിന് വ്യക്തമായി. അയാളുടെ സ്വത്ത് സമ്പാദനവും ആയുർവേദ ക്ലിനിക്കിലെ വരുമാനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെ പോലീസിന് മനസ്സിലായി. ദേവേന്ദ്ര ശർമ്മയുടെ ബാക്ക്ഗ്രൗണ്ട് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും വളരെ നിർണായകമായൊരു വിവരം പോലീസിന് ലഭിക്കുന്നത്. ഹരിയാനയിലെ ഗുഡ്ഗാവിൽ നിന്ന് കാണാതായ ടാക്സി ഡ്രൈവറായ ചെറുപ്പക്കാരനെ ദേവേന്ദ്ര ശർമ്മ ഫോണിൽ വിളിച്ചിട്ടുണ്ടെന്ന് സൈബർ സെൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഹരിയാനയിലെ കാണാതായ ടാക്സി ഡ്രൈവറുടെ ഫോണിലേക്ക് അവസാനം എത്തിയിരിക്കുന്നതും ദേവേന്ദ്രയുടെ ഫോൺ കോളാണെന്ന് വ്യക്തമായി. ഇപ്പോൾ ദേവേന്ദ്ര ശർമ്മയെക്കുറിച്ച് കുറെ അധികം തെളിവുകളാണ് ഡി സി പിയുടെ മുൻപിലുള്ളത്. ശർമ്മയെക്കുറിച്ച് വിശദമായി അന്വേഷിച്ച പോലീസ് സംഘത്തിന് വളരെയധികം വിവരങ്ങളാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ക്ലിനിക്ക് തുടങ്ങിയ വ്യക്തിയായിരുന്നു ദേവേന്ദ്ര ശർമ്മ. തൊണ്ണൂറ്റിനാലിൽ ഒരു ഗ്യാസ് ഏജൻസി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിക്ക് പതിനൊന്ന് ലക്ഷം രൂപ ദേവേന്ദ്ര ശർമ്മ നൽകിയിരുന്നു. പണം കൈപ്പറ്റിയ വ്യക്തിയാകട്ടെ ശർമ്മയെ കബളിപ്പിച്ചുകൊണ്ട് കടന്നുകളയുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ തൊണ്ണൂറ്റിനാല് വരെ ശർമ്മ അധ്വാനിച്ചുണ്ടാക്കിയ പതിനൊന്ന് ലക്ഷത്തോളം രൂപയാണ് അന്ന് നഷ്ടമായത്. നഷ്ടപ്പെട്ടു പോയ പണം തിരികെ പിടിക്കാൻ തീരുമാനിച്ച ശർമ്മ അതിനായി ഒരു വഴിയും കണ്ടെത്തി. ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു അതും. ഡൽഹിയിൽ പലയിടങ്ങളിലും ബ്ലാക്ക് മാർക്കറ്റുകളിൽ സാധാരണയായി ലഭിക്കുന്നത് പതിനാലര കിലോഗ്രാം വരുന്ന ഗ്യാസ് കുറ്റിയാണെങ്കിൽ അധികം പണം നൽകുന്നവർക്ക് അതിൽ കൂടുതൽ ഗ്യാസ് നിറച്ചു നൽകുന്ന ഒരു സംവിധാനമുണ്ട്. അമിതമായ അളവിൽ കുറ്റികളിൽ ഗ്യാസ് നിറയ്ക്കുന്നത് അപകടമാണെങ്കിൽ പോലും ഡൽഹിയിൽ പലരും അങ്ങനെ ചെയ്യാറുമുണ്ട്. അങ്ങനെയുള്ള കുറ്റികൾ വാങ്ങാറുമുണ്ട്. ദേവേന്ദ്ര ശർമ്മയുടെ പണം നഷ്ടമായ വിവരം അറിയാവുന്ന ഒരു സുഹൃത്ത് അത്തരത്തിലൊരു ഏജൻസി സ്റ്റാർട്ട് ചെയ്യാമെന്ന് ദേവേന്ദ്രയോട് പറഞ്ഞു. അങ്ങനെ ഇരുവരും ചേർന്ന് ഏജൻസി തുടങ്ങി. ഒരു രേഖയുമില്ലാതെ അളവിലും കൂടുതൽ ഗ്യാസ് ലഭിക്കുന്നത് പലർക്കും ഉപകാരപ്രദമായതിനാൽ തന്നെ ആ ബിസിനസ് വളരെ ലാഭകരമായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദേവേന്ദ്രയ്ക്കുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമായതോടുകൂടി വിശദമായി തന്നെ ദേവേന്ദ്ര ശർമ്മയെ ചോദ്യം ചെയ്യാൻ ഡി സി പി അടങ്ങുന്ന സംഘം തീരുമാനിച്ചു. പോലീസ് സംഘം എത്ര ചോദ്യം ചെയ്തിട്ടും ദേവേന്ദ്ര തനിക്കൊന്നും അറിയില്ല എന്നുള്ള മറുപടിയിൽ തന്നെ ഉറച്ചു നിന്നു. ദേവേന്ദ്ര ശർമ്മ ഹസ്ര കനാലിൽ വലിച്ചെറിഞ്ഞ ആളുകളുടെയൊക്കെ മൃതദേഹങ്ങൾ തങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്നും ഹരിയാനയിലുള്ള ടാക്സി ഡ്രൈവറെ ദേവേന്ദ്ര ശർമ്മ വിളിച്ചതിനുള്ള തെളിവുകൾ തങ്ങളുടെ പക്കമുണ്ടെന്നും ഡി സി പി ആദിത്യ പറഞ്ഞതോടുകൂടി ദേവേന്ദ്ര ശർമ്മ നിൽക്കക്കള്ളിയില്ലാതെ അമ്പരപ്പിക്കുന്ന വലിയൊരു കഥയാണ് പറഞ്ഞത്. ദേവേന്ദ്ര ശർമ്മ മറ്റൊരു സുഹൃത്തുമായി ചേർന്ന് ബ്ലാക്ക് മാർക്കറ്റിൽ ഗ്യാസ് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു ആ സുഹൃത്ത് അമിത് എന്ന പേരുള്ള മറ്റൊരു ഡോക്ടറെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഗ്യാസ് സിലിണ്ടറുകൾ ബ്ലാക്ക് മാർക്കറ്റിൽ വിറ്റ് ആറ് മാസം കൊണ്ടൊക്കെ ഒരു ലക്ഷം രൂപ സമ്പാദിക്കുന്ന ദേവേന്ദ്ര ശർമ്മയ്ക്ക് ഓരോ മാസവും ഒരു ലക്ഷം രൂപ വീതം വരുമാനം ലഭിക്കുന്ന നല്ലൊരു ബിസിനസ് പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അമിത് എന്ന ഡോക്ടർ ദേവേന്ദ്രനെ സമീപിച്ചത്. അമിത് പറഞ്ഞതാകട്ടെ അമ്പരപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഒരു വ്യക്തിക്ക് ജീവനോടെ നിലനിൽക്കുന്നതിനായി ഒരു കിഡ്നിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആളുകളുടെ കിഡ്നി മറിച്ചു വിറ്റാൽ അഞ്ചു ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷം രൂപ വരെ വരുമാനമുണ്ടാക്കാമെന്ന് അയാൾ പറഞ്ഞത് കേട്ട ദേവേന്ദ്ര ശർമ്മ ആകെ അമ്പരന്നു. ആളുകളുടെയൊക്കെ കിഡ്നി അടിച്ചുമാറ്റി വിൽക്കുന്നത് വളരെ നല്ലൊരു ബിസിനസ്സാണെന്ന് മനസ്സിലാക്കിയ ദേവേന്ദ്ര ശർമ്മ പല പദ്ധതികളും ആലോചിച്ചു. ഡോക്ടർ അമിത് പറഞ്ഞതനുസരിച്ച് ചെറുപ്പക്കാരുടെ കിഡ്നികൾക്കാണ് ആവശ്യക്കാരുള്ളത്. പറ്റിയ ചെറുപ്പക്കാരെ കണ്ടെത്താൻ തന്നെ ദേവേന്ദ്ര തീരുമാനിച്ചു.
അങ്ങനെ ഒരു ദിവസം ഒരു കടയുടെ മുൻപിൽ ദേവേന്ദ്ര ശർമ്മ ചെറുപ്പക്കാർക്കായി കാത്തു നിൽക്കുന്ന സമയത്തായിരുന്നു ഒരു ചെറുപ്പക്കാരൻ ഒരു കടയിൽ നിന്ന് ബീഡയും വാങ്ങി കാറിൽ കയറി പോകുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ആ ചെറുപ്പക്കാരനായിരുന്നു കാണാതെയായ രമേശ്. രമേശിന്റെ വാഹനത്തിന് കൈ കാണിച്ചപ്പോൾ തന്നെ അയാളത് നിർത്തുകയും ദേവേന്ദ്ര ശർമ്മ പ്ലാൻ ചെയ്ത രീതിയിൽ തന്നെ കാറിനകത്തേക്ക് കയറി ഡ്രൈവർ സീറ്റിന് പിന്നിൽ ഇരിപ്പുറപ്പിക്കുകയും ചെയ്തു. വാഹനം അല്പദൂരം പിന്നിട്ട് ആളൊഴിഞ്ഞൊരു പ്രദേശത്തേക്ക് എത്തിയ സമയത്തായിരുന്നു പിൻസീറ്റിലിരുന്ന ദേവേന്ദ്ര വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കാൻ പറഞ്ഞത്. വാഹനം ഒതുക്കിയ ആ നിമിഷത്തിൽ തന്നെ രമേശിന്റെ തലയിലേക്ക് ദേവേന്ദ്ര ശർമ്മ ഒരു ചുറ്റിക ഉപയോഗിച്ച് ആഞ്ഞടിച്ചു. അയാൾ ബോധം കെട്ടു എന്ന് ഉറപ്പുവരുത്തുന്നതിനായി കൈവശമുണ്ടായിരുന്ന ക്ലോറോഫോം ഉപയോഗിച്ച് രമേശിന്റെ മൂക്ക് പൊത്തിപ്പിടിച്ചു. രമേശിനെ പിൻസീറ്റിലേക്ക് വലിച്ചിട്ട ശേഷം അതേ വാഹനത്തിൽ ദേവേന്ദ്ര ശർമ്മ ആഗ്രയിലേക്ക് പോയി. ആ രാത്രി തന്നെ ദേവേന്ദ്ര ശർമ്മ രമേശിനെ ഡോക്ടർ അമിത്തിന് കൈമാറി. ആശുപത്രികളുമായി ടൈപ്പ് ഉണ്ടായിരുന്ന ഡോക്ടർ അമിത് അതിവേഗം തന്നെ രമേശിന്റെ കിഡ്നി ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. കിഡ്നികൾ നഷ്ടപ്പെട്ട രമേശ് ഇനി ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമെന്ന് തീരുമാനിച്ച ആ ഇരുവർ സംഘം രമേശിന്റെ മരണം ഉറപ്പാക്കിയ ശേഷം അയാളെ ഹസ്ര കനാലിൽ കൊണ്ടുപോയി തള്ളാൻ തീരുമാനിച്ചു. തല അറുത്തുമാറ്റിയ ശേഷമാണ് മൃതദേഹം കനാലിലേക്ക് തള്ളിയത്. ധാരാളം മുതലകൾ ഉള്ളതിനാൽ തന്നെ കനാലിൽ ഉപേക്ഷിക്കുന്ന മൃതദേഹത്തിന്റെ ബാക്കി കാര്യം മുതല നോക്കിക്കൊള്ളുമെന്ന് അവർക്കറിയാമായിരുന്നു. വിജയകരമായി നടപ്പിലാക്കിയ ആ പദ്ധതി വരും ദിവസങ്ങളിലും ശർമ്മ തുടർന്നുകൊണ്ടേയിരുന്നു. ഡോക്ടർ അമിത് ആവശ്യപ്പെടുന്നതനുസരിച്ച് തന്നെ ശർമ്മ ഓരോ ചെറുപ്പക്കാരെയായി കണ്ടെത്തി അവരെ അമിത്തിന് കൈമാറിക്കൊണ്ടേയിരുന്നു. ദേവേന്ദ്ര ശർമ്മ ഇത്രയും പറഞ്ഞതും ഡി സി പി ആദിത്യ ഒരു ചോദ്യം ചോദിച്ചു. ഏതെങ്കിലുമൊക്കെ വ്യക്തികളുടെ കിഡ്നി എടുത്താൽ അതെങ്ങനെയാണ് ഒരു രോഗിക്ക് മാച്ച് ചെയ്യുക എന്നുള്ളതായിരുന്നു അക്കാര്യം. സ്വാഭാവികമായും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് കിഡ്നി മോഷ്ടിക്കുന്നത്. സർജറിക്ക് വേണ്ടി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് മോഷ്ടിക്കപ്പെടുന്ന വ്യക്തിയുടെ കിഡ്നി മാച്ചാകും എന്നുള്ളത് എങ്ങനെ അറിയാമെന്നുള്ള പോലീസിന്റെ സംശയത്തിനും വ്യക്തമായൊരു മറുപടി ദേവേന്ദ്ര ശർമ്മയ്ക്കുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കിഡ്നി ആവശ്യമുണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ അയാളുടെ ബ്ലഡ് ഗ്രൂപ്പുമായി മാച്ച് ചെയ്യുന്ന വ്യക്തികളെ കണ്ടെത്തും. സ്വാഭാവികമായും ടാക്സി ഡ്രൈവർമാർ അവരുടെ ബ്ലഡ് ഗ്രൂപ്പുകൾ പബ്ലിക്കായി അവതരിപ്പിക്കാറുണ്ട്. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആശുപത്രികൾ കേന്ദ്രീകരിച്ചാണ് ദേവേന്ദ്ര ശർമ്മയും സംഘവും കളക്ട് ചെയ്തത്. ആശുപത്രികളിലുള്ള ഡോണേഴ്സിന്റെ ലിസ്റ്റിൽ നിന്നും ആർക്കൊക്കെ ഏത് ബ്ലഡ് ഗ്രൂപ്പാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ ശേഷമാണ് പ്ലാൻ നടപ്പിലാക്കുക. മിക്കവാറും എല്ലാ ടാക്സി ഡ്രൈവേഴ്സും രക്തദാതാക്കളാണ്. ദേവേന്ദ്ര ശർമ്മ പറഞ്ഞ ആ കാര്യം കേട്ടതും സകല പോലീസുകാരും ഞെട്ടി. അതിന് ഒരു കാരണവുമുണ്ടായിരുന്നു. ഒട്ടുമിക്ക പോലീസുകാരും ഒരവസരത്തിൽ അല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ രക്തം ദാനം ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. തട്ടിക്കൊണ്ടുപോയ ചെറുപ്പക്കാരുടെയൊക്കെ വാഹനങ്ങൾ എന്തു ചെയ്തു എന്നുള്ള പോലീസിന്റെ ചോദ്യത്തിനും ദേവേന്ദ്രയ്ക്ക് വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു. ഡൽഹിയിലെ ബ്ലാക്ക് മാർക്കറ്റുകളിൽ എത്തിക്കുന്ന കാറുകൾ മഷിയിട്ട് നോക്കിയാൽ പോലും പിന്നീട് കണ്ടെത്താൻ കഴിയില്ല. ഓരോ വാഹനത്തിനും ഇരുപത് മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുന്നത് കൊണ്ട് അവയെല്ലാം അങ്ങനെ കച്ചവടം ചെയ്തു എന്നായിരുന്നു അയാൾ പോലീസിനോട് പറഞ്ഞത്. നൂറിലധികം വാഹനങ്ങളാണ് അങ്ങനെ ദേവേന്ദ്ര കച്ചവടമാക്കിയത്. ഇതോടൊപ്പം തന്നെ നൂറ്റി ഇരുപത്തിയഞ്ചിൽ പരം ആളുകൾക്ക് കിഡ്നി നൽകുകയും ചെയ്തു. നൂറ്റി ഇരുപത്തിയഞ്ചിലധികം ആളുകൾക്ക് പുതുജീവൻ ലഭിച്ചപ്പോൾ ഏകദേശം നൂറോളം വരുന്ന ചെറുപ്പക്കാർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തെന്ന് മാത്രം. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയ പോലീസ് സംഘം തെളിവെടുപ്പിന് ശേഷം കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കുകയും വിചാരണ ആരംഭിക്കുകയും ചെയ്തു. കോടതിയിൽ വിചാരണ നടക്കുമ്പോൾ തന്നെ പല ഭാഗത്തു നിന്നും ചെറുപ്പക്കാരുടെ മിസ്സിംഗുമായി ബന്ധപ്പെട്ട് അയാളുടെ പേരിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു.
അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകളിൽപ്പെട്ട പല യുവാക്കളുടെയും മൃതദേഹങ്ങൾ കനാലിൽ നിന്ന് ലഭിക്കുന്ന മൃതദേഹങ്ങളുമായി മാച്ച് ചെയ്യുന്നതോടുകൂടി കേസുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എല്ലാ കേസുകളിലും ജീവപര്യന്തമാണ് കോടതി ശിക്ഷ വിധിക്കുന്നത്. ഗുഡ്ഗാവ് കോടതി മാത്രം വധശിക്ഷയാണ് ദേവേന്ദ്രയ്ക്ക് വിധിച്ചത്. ഹൈക്കോടതിയിൽ അപ്പീൽ പോയതോടുകൂടി വധശിക്ഷ ജീവപര്യന്തമാക്കി കുറയ്ക്കുകയും ചെയ്തു. വധശിക്ഷ സുപ്രീം കോടതി ജീവപര്യന്തമാക്കി മാറ്റിയതോടുകൂടി ഏതാനും നാളുകൾക്ക് ശേഷം ദേവേന്ദ്രയ്ക്ക് പരോൾ കിട്ടി. ഇരുപത് ദിവസത്തെ പരോളിൽ പുറത്തിറങ്ങിയ ദേവേന്ദ്ര പോലീസുകാരെയും കോടതിയെയും ഒരുപോലെ പറ്റിച്ച് മുങ്ങുകയും ചെയ്തു. ആറ് മാസത്തെ തിരച്ചിലിനൊടുവിലായിരുന്നു പോലീസ് സംഘം വീണ്ടും ദേവേന്ദ്രയെ കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വീണ്ടും പരോൾ കിട്ടി പുറത്തിറങ്ങിയ ദേവേന്ദ്രയെ പിന്നീട് ആരും കണ്ടിട്ടില്ല. സകലമാന സ്ഥലവും പോലീസ് അരിച്ചു പറക്കിയെങ്കിൽ പോലും അയാളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. ഇന്ത്യ മുഴുവൻ അരിച്ചു പറക്കിയിട്ടും പോലീസ് സംഘത്തിന് ദേവേന്ദ്രയെ കിട്ടിയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാജസ്ഥാനിലെ ഒരു ആശ്രമത്തിൽ ദേവേന്ദ്രയുടെ രൂപസാദൃശ്യമുള്ള ഒരു സ്വാമിയെ കണ്ടതായുള്ള വിവരം പോലീസിന് ലഭിക്കുന്നത്. സ്വാമിമാരുടെ വേഷം കിട്ടിയ ഒരു സംഘം പോലീസുകാർ ആശ്രമത്തിനുള്ളിലേക്ക് കടന്നു. പരോളിലിറങ്ങി മുങ്ങിയ ദേവേന്ദ്ര ശർമ്മയുടെ രൂപസാദൃശ്യമുള്ള സ്വാമിക്കരികിലേക്കായിരുന്നു ആ പോലീസ് സംഘം എത്തിയത്. അനവധി ആരാധക വൃന്ദമുള്ള, ഒരുപാട് ശിഷ്യന്മാരുള്ള, ആരെയും ആകർഷിക്കുന്ന തരത്തിൽ സംസാരിക്കുന്ന ആ സ്വാമിയുടെ പ്രസംഗങ്ങളൊക്കെ പോലീസ് സംഘം അയാൾ അറിയാതെ തന്നെ റെക്കോർഡ് ചെയ്തെടുത്തു. സ്വാമിയുടെ സംഭാഷണം റെക്കോർഡ് ചെയ്ത പോലീസുകാർ പല പ്രാവശ്യമാണ് അത് കേട്ടു നോക്കിയത്. പല പ്രാവശ്യം കേട്ടപ്പോഴും ഒരു കാര്യം പോലീസിന് വ്യക്തമായി. മെഡിക്കൽ രംഗത്തുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ സ്വാമിയുടെ സംഭാഷണത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. മെഡിക്കൽ പ്രൊഫഷൻ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി സംസാരിക്കുന്ന അതേ ശൈലിയിലായിരുന്നു ആ സ്വാമിയുടെ പ്രസംഗം. എന്നാൽ അത്രയും വലിയൊരു ആശ്രമത്തിൽ നിന്നും ധാരാളം അനുയായികളുള്ള ഒരു സ്വാമിയെ കസ്റ്റഡിയിലെടുക്കുക എന്നുള്ളത് വലിയ പ്രക്ഷോഭങ്ങൾ സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം വളരെ വിദഗ്ധമായി ഒരു പ്ലാൻ തന്നെ തയ്യാറാക്കി. പ്ലാനിന്റെ ഭാഗമായി വലിയൊരു ഫംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സ്വാമിയെ കൊണ്ടുപോകുന്നതെന്ന വ്യാജേന അവിടെ നിന്നും പുറത്തെത്തിക്കുകയും അവിടെ നിന്ന് പുറത്തെത്തിയ സ്വാമിയെ ഡൽഹി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പരോളിലിറങ്ങി മുങ്ങിയ ദേവേന്ദ്ര ശർമ്മയെ ഏതാനും നാളുകൾക്ക് മുൻപാണ് പോലീസ് കസ്റ്റഡിയിലാക്കിയത്. ഡി എൻ എ പരിശോധനയിലൂടെ വേഷം മാറിയ സ്വാമി ദേവേന്ദ്ര ശർമ്മ തന്നെയെന്ന് പോലീസ് കണ്ടെത്തുകയും തീഹാർ ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഇന്ത്യയെ തന്നെ നടുക്കിയ ഡോക്ടർ ഓഫ് ഡെത്ത് എന്നറിയപ്പെടുന്ന ദേവേന്ദ്ര ശർമ്മയ്ക്ക് ഇത്രയധികം കൊലപാതകങ്ങൾ നടത്തിയിട്ടും എങ്ങനെയാണ് കോടതികൾ പരോൾ അനുവദിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.